എന്നെ കേൾക്കുന്ന എല്ലാ ദൈവമക്കൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ഒരു ദിനം കൂടെ ദാനമായി നൽകിയ കർത്താവിന് സകല മഹത്വവും അർപ്പിക്കുന്നു. കർത്താവിൻ്റെ കൃപയാൽ ഒരു പുതിയ മാസത്തിലേക്ക്, 10-ാം മാസത്തിലേക്ക് പ്രവേശിപ്പാൻ സർവശക്തനായ ദൈവം നമുക്ക് അവസരം നൽകിയല്ലോ. അതിനായി ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുകയാണ്. കഴിഞ്ഞ 9 മാസങ്ങൾ നമ്മെ ജയോത്സവകരമായി വഴി നടത്തിയ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യത്തിനായി ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. 37-ാം സങ്കീർത്തനം അതിൻ്റെ 5-ാം വാക്യം, നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവനത് നിർവഹിക്കും. നമ്മുടെ ജീവിതയാത്രയിൽ നമ്മുടെ ഭാരങ്ങൾ, നമ്മുടെ വേദനകൾ, നമ്മുടെ പ്രയാസങ്ങളൊക്കെ ഏറ്റെടുക്കാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. അവൻ നമ്മെ അറിയുന്നു, നമ്മെ സ്നേഹിക്കുന്നു. ആ ദൈവം നമുക്ക് വേണ്ടി ജീവിക്കുന്നു. പിതാവിൻ്റെ വലത്തു ഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, നമ്മുടെ ജീവിതത്തിൻ്റെ ചെറുതും വലുതുമായ ആവശ്യങ്ങളുടെ മുഖത്ത് നാം വിശ്വാസത്തോടെ ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിൻ്റെ നടുവിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള വിശ്വാസം നമ്മളെ ഭരിക്കട്ടെ. അപ്പോൾ തന്നെ വചനം ഇങ്ങനെ പറഞ്ഞു, നിൻ്റെ വഴിയെ യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക. ഹല്ലേലൂയ. വചനത്തിൽ ഇങ്ങനെ കാണുന്നതിൻ്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. ഹല്ലേലൂയ. നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ എന്ത് ചെയ്യുക? ആശ്രയിക്കുക, അവനത് നിവർത്തിക്കും. ജീവിതത്തിൻ്റെ ഏത് മേഖലകളിലും നമ്മെ സ്വാധീനിക്കുവാൻ, നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സർവശക്തനായ ദൈവത്തെയാണ് നാം സേവിക്കുന്നതെന്നുള്ള ഉറപ്പ് നമ്മുടെ ഹൃദയത്തിലുണ്ടാകണം. ഹല്ലേലൂയ. അതുകൊണ്ട് നാം എന്ത് ചെയ്യണം? നമ്മുടെ ഓരോ ജീവിത സാഹചര്യങ്ങൾ മാറി മാറി കടന്നു വരുമ്പോഴും മാറാത്തവനായ ദൈവത്തിൽ നമ്മുടെ വഴിയെ ഭരമേൽപ്പിക്കുവാൻ തയ്യാറായാൽ, ആമേൻ, ദൈവം അവനിൽ ആശ്രയിക്കുവാൻ തയ്യാറായാൽ അവൻ നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. യഹോവയിൽ ആശ്രയിക്കുന്നവർ എന്നേക്കും ആമേൻ കുലുങ്ങാതെ ഉറച്ചു നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നുവെന്ന് ദൈവത്തിൻ്റെ വചനം വായിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നമ്മുടെ ജീവിതയാത്രയിൽ നാമായിരിക്കുന്ന ഏത് മേഖലകളിലും കർത്താവിൽ ആശ്രയിച്ച് ദൈവിക നന്മകളും അതിൻ്റെ അനുഗ്രഹങ്ങളും പ്രാപിപ്പാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. അവനിൽ തന്നെ ആശ്രയിക്കുക. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും നമ്മെ സഹായിക്കുന്ന കരങ്ങൾക്ക് ആമേൻ, നമ്മളെ വഴി നടത്തേണ്ടുന്ന അല്ലെങ്കിൽ നമുക്ക് വേണ്ടി കരുതുന്ന വ്യക്തികൾക്ക് പരിമിതികളുള്ളപ്പോൾ നമ്മുടെ കർത്താവിനും പരിമിതിയില്ലാത്തവനാണ്. പരിമിതിയില്ലാതെ പ്രവർത്തിക്കുന്ന ദൈവത്തിൽ നാം ആശ്രയം വെക്കുന്നെങ്കിൽ നമ്മുടെ പ്രവൃത്തികളെ സാധ്യമാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കുവാൻ നമ്മുടെ കർത്താവിന് കഴിയും. അതുകൊണ്ട് ഇന്നേ ദിനം എന്നെ കേൾക്കുന്ന ദൈവപൈതലെ, ഒന്ന്, നിൻ്റെ വഴി അവനെ ഭരമേൽപ്പിക്കുക. രണ്ട്, അവനെ തന്നെ ആശ്രയിക്കുക. എങ്കിൽ സകലതും നിർവഹിക്കുന്നവൻ നമുക്ക് വേണ്ടി സകലതും നന്നായി സമാപ്തി വരുത്തുവാൻ ആ കർത്താവിന് കഴിയും. ആകയാൽ ഈ ദൈവത്തിൽ ആശ്രയിച്ച് ഇന്നത്തെ പകൽ നാം കടന്നു പോകുന്ന ഇടങ്ങളിൽ ദൈവത്തിൻ്റെ പ്രവൃത്തിയും ദൈവത്തിൻ്റെ കരുണയും കാവലും കരുതലും അനുഭവിച്ചറിയുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു നല്ല ദിനം നേരുന്നു. God bless you all.